ഉണർന്നിരിക്കുമ്പോഴും ഉറക്കത്തിലും അവിരാമമായി ശ്രീപത്മനാഭസ്വാമിയുടെ തിരുനാമം ഉരുവിടുന്ന ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് അവസാനമായി ശ്രീപത്മനാഭസ്വാമിയെ മാംസനേത്രങ്ങൾ കൊണ്ട് ദർശിച്ചത് ആ ദിവസമായിരുന്നു. അന്ന് കഴിഞ്ഞ് കൃത്യം ഏഴാം നാൾ തിരുവിതാംകൂറിന്റെ പൊന്നുതമ്പുരാൻ ശ്രീ പത്മനാഭനിൽ ലയിച്ചു. ഒരു ജനതയ്ക്ക്, ഒരു നാടിന്, ഒരു സംസ്കാരത്തിന് ആ നാടുനീങ്ങലുണ്ടാക്കിയ ആഘാതം കഠിനവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പൈങ്കുനി ആറാട്ടിന് പ്രകൃതി തന്നെ ഇരുണ്ട് അതിയായ വർഷം ഭൂമിയിൽ പതിപ്പിച്ച് കലിതുള്ളിയിരുന്നു. സമുദ്രത്തിലെ അലകൾ അലറിയിരുന്നു, എന്തോ ഒരു അശുഭസൂചകം പോലെ, മുന്നറിയിപ്പ് പോലെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂലൈ ഇരുപതിന് ശ്രീ ചിത്തിര തിരുനാൾ രാമവർമ്മ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് നാടു നീങ്ങി.